Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് നിർത്തുന്ന നിലപാടിൽ നിന്ന് മുഖ്യധാരാ കക്ഷികൾ അനുദിനം വിട്ടുനിൽക്കുന്ന പ്രവണത നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കുമെന്ന് കേരള മുസ്ലിം ജമാഅത്ത്. ഇക്കാര്യത്തിൽ ശക്തമായ ജാഗ്രത പാലിക്കാൻ മുഖ്യധാരാ മതേതര കക്ഷികൾ തയ്യാറാകണമെന്ന് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി മജീദ് കക്കാട് പറഞ്ഞു. നിലമ്പൂർ മജ്മ ഓഡിറ്റോറിയത്തിൽ നടന്ന ക്രിയേഷൻ 25 കിഴക്കൻ മേഖല ജില്ലാ ലീഡേഴ്സ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. പച്ചയായ വർഗീയതയും വിദ്വേഷവും സ്ഥിരം തൊഴിലാക്കിയവരെ സമൂഹം അവജ്ഞയോടെ തള്ളിക്കളയണമെന്ന്, ഇത്തരക്കാർക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിൽ വരുന്ന വീഴ്ച ഒരു നിലയ്ക്കും അംഗീകരിക്കാനാവില്ല. മാനവിക മൂല്യങ്ങളുയർത്തി സാമുദായിക സൗഹൃദവും നാടിന്റെ നന്മയും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സുന്നി പ്രസ്ഥാനത്തെയും അതിന്റെ അജയ്യരായ നേതൃത്വത്തെയും എക്കാലത്തും കേരളീയ സമൂഹം ചേർത്ത് പിടിച്ചിട്ടുണ്ട് എന്നത് ഇത്തരം വിദ്വേഷ പ്രഭാഷകർ തിരിച്ചറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. സായിദ് KKS Thangal Faizy Perinthalmanna സമസ്തയുടെ പതാക ഉയർത്തിയാണ് ക്യാമ്പിന് തുടക്കമായത്. സായിദ് അഹമ്മദ് കബീർ അൽ ബുഖാരി പ്രാർത്ഥന നടത്തി. നേതൃത്വം, സംഘാടനം, ആദർശം, പ്രസ്ഥാനം, കർമ്മ സാമായികം, അംഗത്വ ക്യാമ്പയിൻ തുടങ്ങി വിവിധ ക്ലാസ് റൂമുകളിലായി നടന്ന സെക്ഷനുകൾക്ക് ഊരകം അബ്ദുറഹിമാൻ സഖാഫി, എം അബൂബക്കർ പടിക്കൽ, വടശ്ശേരി ഹസൻ മുസ്ലിയാർ, അലവിക്കുട്ടി ഫൈസി എടക്കര, PK Muhammad Basheer, AP Basheer Chellakkodi, KP Jamal Karulai, Basheer Arimbra, Muhammad Haji Moonniyur, K Muhammad Ali Puthanathani, Aliyar Kakkad, Sulaiman Musliyar Kizhissery എന്നിവർ നേതൃത്വം നൽകി. കിഴക്കൻ മേഖലയിലെ 10 സോണുകളിൽ നിന്നായി 335 പ്രതിനിധികളാണ് പങ്കെടുത്തത്. ഈ മാസം 27-ന് ഞായർ പടിഞ്ഞാറൻ മേഖല ക്യാമ്പ് വേങ്ങര അൽ ഇസ്ഹാൻ ക്യാമ്പസിൽ നടക്കും. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.